നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും sanathanam cosmics പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തിയേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിഷു വർഷക്കാലത്തെ ഫലങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ അശ്വതി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമാണെന്നുള്ളതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുവാനായിട്ട് ചർച്ച ചെയ്യുവാനായിട്ട് പോകുന്നത്. ഭരണിയെ സംബന്ധിച്ച് അശ്വതി നക്ഷത്ര ജാതരുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു വർഷമാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും കർമ്മങ്ങളിലൂടെയും, അതായത് ചെയ്തു വരുന്ന വാക്കാലോ പ്രവൃത്തിയാലോ ഒക്കെ നമ്മൾ ചെയ്തു വരുന്ന ശുദ്ധകരമായിട്ടുള്ള കർമ്മങ്ങളിലൂടെയും അതുപോലെ തന്നെ ഈശ്വരാരാധനയിലൂടെയും ഒക്കെ ഗുണാനുഭവങ്ങൾ കൂട്ടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ് ഈ ഒരു വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. പ്രധാനമായി പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട വർഷം. അതായത് അടുത്ത ബന്ധുക്കളുടെ വിയോഗമുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഡിവോഴ്സൊക്കെ ആയി നിൽക്കുന്ന സ്ത്രീകൾക്കായിരുന്നാലും പുരുഷന്മാർക്കായിരുന്നാലും ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് പുനർവിവാഹം നടക്കുന്ന ഒരു കാലയളവാണ്. പ്രണയത്തിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു വർഷമാണ്. അതുപോലെ ജൂൺ ജൂലൈ മാസങ്ങളിൽ സ്വഗൃഹത്തിൽ നിന്നും മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സ്വന്തമായി ജോലി കരസ്ഥമാക്കാൻ, അതായത് ഇത്രയും കാലം നിങ്ങളെ മാറ്റി നിർത്തി അല്ലെങ്കിൽ നിങ്ങൾ ഒരു ജോലിക്കും പോകുന്നില്ല, നിങ്ങൾ കൊണ്ടൊരു ശല്യമാണെന്നൊക്കെ ചിന്തിച്ചവരുടെ മുമ്പിൽ സ്വന്തമായ ഒരു ജോലി കരസ്ഥമാക്കി അവരുടെ മുമ്പിലൊക്കെ തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഭരണി നക്ഷത്ര ജാതരെ സംബന്ധിച്ച് ഈ ഒരു വിഷു വർഷം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസപരമായി പറഞ്ഞാൽ വിദ്യാർത്ഥികളായിട്ടുള്ള ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് വളരെ ഗുണകരമായിട്ടുള്ള വർഷമാണ്. പ്രത്യേകിച്ചും വിദേശ പഠനത്തിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന സർവകലാശാലകളിലോ അല്ലെങ്കിൽ നിങ്ങൾ പോകാൻ ആഗ്രഹിക്കുന്ന വിദേശ രാജ്യങ്ങളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെന്നെത്തുവാനായിട്ട് സാധിക്കും. ഏറെ ഗുണകരവും ഏറെ ശ്രേഷ്ഠകരവുമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. കുറച്ചു കാലങ്ങളായിട്ട് ഭരണനക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കുറച്ച് മനപ്രയാസങ്ങളും പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടായെന്നിരിക്കും. പക്ഷെ ഈ ഒരു കാലയളവിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് സാധിക്കുന്നതായിരിക്കും. നല്ല ഗുരുക്കന്മാരെയും നല്ല സൗഹൃദങ്ങളെയും ജീവിതാവസാനം വരെ നീണ്ടു നിൽക്കുന്ന നല്ല സൗഹൃദങ്ങളെയും ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും. മത്സര പരീക്ഷകൾ, പ്രത്യേകിച്ചും civil service, M B B S പോലുള്ള മത്സര പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ കുറച്ചുകൂടി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നല്ലതായിരിക്കും. നിങ്ങൾക്കതൊക്കെ നേടിയെടുക്കാനുള്ള അസാമാന്യമായ ബുദ്ധിശക്തിയും വൈഭവങ്ങളും ഒക്കെ ഉള്ളവരാണ് ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ളവർ. പക്ഷെ കുറച്ചുകൂടി നിങ്ങളതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഒരു കാരണവശാലും ഉഴപ്പരുത്. ഒരു ഉഴപ്പ് ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് മാറ്റിവെക്കുക. അതൊക്കെ ജീവിതത്തിൽ പിന്നീടായിരുന്നാലും നിങ്ങൾക്ക് നേടിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഒരു വിഷയത്തെ, ഒരു പഠന വിഷയത്തെ അല്ലെങ്കിൽ ഒരു വിദ്യയെ നിങ്ങൾ അഭ്യസിക്കുമ്പോൾ ആ വിദ്യയ്ക്കാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. എല്ലാ ധനങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠം അല്ലെങ്കിൽ ലഭിക്കുന്ന ഐശ്വര്യങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം വിദ്യയാണ്. സരസ്വതി കടാക്ഷമാണ് ഏറ്റവും പ്രധാനമെന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം നിങ്ങൾ ആ ഒരു വസ്തുതയെ മുൻപോട്ട് കണ്ട് പോകേണ്ടതായിട്ടുള്ളത്. സാമ്പത്തികപരമായിട്ട് ഭരണനക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് സാമ്പത്തികപരമായിട്ട് പ്രത്യേകിച്ചും കടബാധ്യതകൾ നിരവധി കഴിഞ്ഞ ഒരു ആറ് ഏഴ് എട്ട് ഒരു വർഷക്കാലത്തിനുള്ളിൽ, ഏഴെട്ട് മാസങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ ഒരു വർഷ കാലഘട്ടത്തിനുള്ളിലോ നിങ്ങൾക്ക് നിരവധി കടബാധ്യതകൾ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷെ ആ കടബാധ്യതകളൊക്കെ കുറേശ്ശെ നിങ്ങൾക്ക് തീർത്ത് വരുവാൻ ഈ ഒരു വിഷു വർഷക്കാലത്തിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. കുടുംബപരമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാന അന്തരീക്ഷം നിലനിൽക്കുമെന്നുണ്ടെങ്കിലും തേർഡ് പാർട്ടി ഇൻവോൾവ്മെന്റ്സ് കാരണം ഭാര്യാഭർത്താക്കന്മാർ തമ്മിലോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ തമ്മിലോ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത വാക്തർക്കങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. ഈ ഒരു കുടുംബ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജൂൺ ജൂലൈ മാസങ്ങളിൽ സ്വഗൃഹത്തിൽ നിന്നും മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം ഭരണനക്ഷത്ര ജാതരായിട്ടുള്ള പുരുഷന്മാർക്കും സ്ത്രീജനങ്ങൾക്കും ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലോട്ടൊന്നും പോകാതെ സംയമന മനോഭാവത്തോടുകൂടി ഏതൊരു വിഷയത്തെയും കൈകാര്യം ചെയ്ത് സ്നേഹവിശ്വാസങ്ങളോടെ മുമ്പോട്ട് പോകുവാൻ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രമിക്കുക. ആ ആ ഒരു ശ്രമമാണ് ഒരു പക്ഷെ ഒരു കുടുംബജീവിതത്തിന്റെ അടിത്തറ എന്ന് തന്നെ വേണമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വിവാഹ സംബന്ധമായിട്ട് വൈവാഹികപരമായിട്ട് ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ഒരു വിഷു വർഷക്കാലത്തിൽ ചിങ്ങം, കന്നി, തുലാം എന്നീ മാസങ്ങളാണ് വിവാഹത്തിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള മാസം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു പുരുഷനെയും ആഗ്രഹിക്കുന്നത് പോലുള്ള ഒരു പെൺകുട്ടിയെയും നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭ്യമാകുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും. പക്ഷേ പ്രത്യേകം എടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു പുരുഷനെയോ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങളുമായിട്ട് നിങ്ങളുടെ സ്വഭാവവുമായിട്ട് ഇഴകിച്ചേർന്ന് പോകുന്നവരാണോ എന്ന് നേരത്തെ തന്നെ അവരുമായി സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ഒരു വ്യക്തിയെ നിങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ. ഇല്ല എങ്കിൽ ഈ വിഷുവർഷക്കാലത്തിൽ തന്നെ നിങ്ങളുടെ വിവാഹത്തിന് ശേഷം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്തുവാൻ വേണ്ടിയിട്ട് വ്യക്തിപരമായിട്ട് നിങ്ങൾ പങ്കാളിയാകാൻ പോകുന്ന ആളോട് സംസാരിക്കുകയും തുറന്ന് സംസാരിക്കുക. എല്ലാം ലോകത്തൊരു മനുഷ്യനും പെർഫെക്റ്റ് അല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇംപെർഫെക്റ്റ്നെസ്സും നമ്മളുടെ മറ്റു കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിക്കുകയും അതേപോലെ തന്നെ ആ വ്യക്തി തുറന്ന് തിരിച്ച് സംസാരിക്കുകയും ചെയ്യുകയാണെങ്കിൽ മാത്രം ആ വ്യക്തിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. നല്ല കുടുംബജീവിതങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഭരണ നക്ഷത്ര ജാതർക്ക് സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ഉദ്യോഗപരമായിട്ട് ഏറെ നാളായിട്ട് സർക്കാർ ഉദ്യോഗത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം വളരെ ഗുണകരമാണ്. നിങ്ങളുടെ കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്ക് മുൻപ് വരെ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സർക്കാർ എക്സാംസ്, പ്രത്യേകിച്ചും പി എസ് സി അതുപോലുള്ള എസ് എസ് സി പോലുള്ള എക്സാമുകളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഇതിലേതിലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്ന ഒരു കാലയളവ് കൂടിയാണ് ഈ ഒരു വിഷു വർഷക്കാലം. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള എക്സാമുകൾ നിങ്ങൾ തീർച്ചയായിട്ടും എഴുതുക. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ജോലി, അത് പ്രൈവറ്റ് ഫേം ആയിരുന്നാലും സർക്കാർ ഫേമിലായിരുന്നാലും ഒന്നിൽ കൂടുതൽ ജോലി പ്രതീക്ഷിക്കാത്ത സമയത്ത് വന്നു ഭവിക്കാൻ ഉള്ളൊരു ഭാഗ്യം ഈ ഒരു വിഷു വർഷത്തിൽ കാണുന്നുണ്ട്. പ്രണയ സംബന്ധമായിട്ട് പ്രണയികളായിട്ടുള്ള അല്ലെങ്കിൽ നിലവിൽ കാമുകി കാമുകന്മാരായിട്ടിരിക്കുന്ന ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ പ്രണയത്തിൽ പരാജയം വന്ന് ഭവിക്കാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. നിങ്ങൾ മനസ്സിലാക്കിയ പങ്കാളിയുടെ അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന പങ്കാളിയുടെ വൈചിത്രപരമായിട്ടുള്ള സ്വഭാവ മാറ്റങ്ങളും മറ്റു കാര്യങ്ങളുമൊക്കെ നിങ്ങളെ മാനസികമായി തളർത്തുകയും എന്നാൽ കൃത്യമായിട്ട് നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ച ആ വിഷയം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അതേ ബന്ധത്തിനെ തന്നെ മുമ്പോട്ട് കൊണ്ടുപോകുവാനുമൊക്കെ സാധിക്കുന്ന ഒരു വർഷം കൂടിയായിരിക്കും ഈ ഒരു വിഷുവർഷക്കാലം. അല്ലാന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ബ്രേക്കപ്പ് ആകാനും അതിൽ പരാജയം സംഭവിക്കാനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ്. വ്യാപാരപരമായിട്ട് അല്ലെങ്കിൽ ബിസിനസ് പരമായിട്ട് വ്യാവസായികപരമായിട്ട് ഭരണനക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ആദ്യത്തെ ആറ് മാസക്കാലം, വിഷുവർഷക്കാലത്തിലെ ആദ്യത്തെ ആറ് മാസക്കാലം, അതായത് മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി എന്നീ മാസങ്ങൾ ഗുണകരവും അതിനുശേഷമുള്ള ആറ് മാസക്കാലം ചെറിയ കുറച്ച് ലാഭത്തേക്കാൾ കൂടുതൽ കുറച്ച് നഷ്ടങ്ങൾ വരുവാനും സാധ്യതയുണ്ട്. ബുദ്ധിപരമായിട്ട് പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തുന്ന ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ വളരെ ശ്രദ്ധയോടുകൂടി ജാഗ്രതയോടുകൂടി വേണം നിങ്ങളുടെ പാർട്ട്ണറിനെ നോക്കിക്കാണേണ്ടതായിട്ടുള്ളത്. ഇല്ല എങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഒറ്റ വാക്കിൽ പറഞ്ഞ് നിങ്ങൾ പാപ്പരാകുകയും അവരവരുടേതായ കാര്യങ്ങൾ നോക്കി അവർ പോവുകയും ചെയ്യുന്നൊരു സാഹചര്യം തീർച്ചയായിട്ടും സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ കൃത്യമായ രീതിയിൽ വ്യവസായത്തെ കൊണ്ടുപോയി ഒരു ബിസിനസ് മൈൻഡോട് കൂടി ഒരു ബിസിനസ് ട്രിക്സിനെ കൃത്യമായി ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും വ്യാവസായിക മേഖലയിൽ. കൃഷി സംബന്ധമായിട്ട് അല്ലെങ്കിൽ കാർഷിക സംബന്ധമായിട്ട് നിൽക്കുന്ന ഭരണ നക്ഷത്ര ജാതർക്ക് ഈ ഒരു വിഷു വർഷക്കാലം നിരവധി ഗുണങ്ങൾ, പ്രത്യേകിച്ച് നിങ്ങൾ കുറച്ചു കാലങ്ങളായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾക്ക് കാർഷിക വൃത്തിയിൽ നിങ്ങൾക്ക് നഷ്ടങ്ങളാണ് വന്നതെന്നുണ്ടെങ്കിൽ ഈ വിഷുവർഷം തുടങ്ങി നാൽപ്പത്തിയൊന്ന് ദിവസം പിന്നിടുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ചെറിയൊരു മാറ്റമെങ്കിലും നല്ല രീതിയിലുള്ളൊരു ഉന്നമനം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ഈ ഒരു വിഷുവർഷത്തിൽ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ട് ആരോഗ്യത്തിൽ ഞാൻ അശ്വതി നക്ഷത്രത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആരോഗ്യത്തിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട വർഷമാണ് ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ ഒരു വിഷുവർഷക്കാലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ഭരണ നക്ഷത്ര ജാതരായിട്ടുള്ള അൻപത് വയസ്സിന് മുകളിലുള്ള വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള അസുഖബാധിതരാണെന്നുണ്ടെങ്കിൽ ആ അസുഖത്തിനെ നിസാരവൽക്കരിച്ച് കളയരുത്. പലപ്പോഴും ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ളവരുടെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഒരു പ്രായം പിന്നിട്ട് കഴിയുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള അസുഖം വരികയാണെന്നുണ്ടെങ്കിൽ അത് കുഴപ്പമില്ല, പ്രായങ്ങളൊക്കെ ഇത്രയായില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു മനോഭാവത്തിൽ നിന്ന് നിങ്ങൾ മാറുക. നിങ്ങളുടെ സ്നേഹത്തിനും കരുതലിനും വേണ്ടി കാത്തിരിക്കുന്ന നിരവധി വ്യക്തികൾ ആ കുടുംബത്തിൽ ഉണ്ടാകും, അല്ലെങ്കിൽ കുടുംബത്തിൽ ഇല്ലെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ചുറ്റുമെങ്കിലും ഉണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടെങ്കിലും നിങ്ങൾ ആരോഗ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുക. ഇരുപത് വയസ്സിനും ഇരുപത്തിയെട്ട് വയസ്സിനും ഇടയിലുള്ള പെൺകുട്ടികൾക്ക്, ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള പെൺകുട്ടികൾക്ക് അസ്ഥി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടോ ഉള്ള രോഗങ്ങൾ വരുവാനും ഈ ഒരു വിഷുവർഷക്കാലത്തിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിൽ ആ പ്രായത്തിലുള്ള ഏതെങ്കിലുമൊക്കെ കുട്ടികൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ ഉദര സംബന്ധമായിട്ട് പ്രത്യേകിച്ചും വയറിൻ്റെ ഇടത് ഭാഗത്ത് വേദനകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്ത് മുൻപോട്ട് പോകേണ്ടതാണ്. പൊതുവായി പറഞ്ഞാൽ ഭരണി നക്ഷത്രത്തിന് കുറേയേറെ ഗുണാനുഭവങ്ങളും എന്നാൽ ചെറിയ ചെറിയ കുറച്ച് പ്രശ്നങ്ങളും അത്രയേ ഉള്ളൂ. അതൊരു വലിയ വിഷയങ്ങളായിട്ട് നിങ്ങൾ എടുക്കണ്ട. പക്ഷേ വേണ്ട മുന്നൊരുക്കങ്ങൾ നിങ്ങൾ അതിനു വേണ്ടിയിട്ട് എടുക്കുക എന്നുള്ളതാണ് മാത്രമാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്. ദോഷപരിഹാരാർത്ഥം ഭരണി നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ ഭദ്രകാളി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുന്നത്, ഭദ്രകാളി ക്ഷേത്രത്തിൽ പൊങ്കാല സമർപ്പിച്ച് ഏഴ് കലത്തിൽ പൊങ്കാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും, അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ജലധാര ജലധാരയും പിൻവിളക്കും കൃത്യമായിട്ട് മാസത്തിൽ ഒരു തവണയെങ്കിലും ഒരു തിങ്കളാഴ്ചയെങ്കിലും നടത്തി വരുന്നത് നല്ലതായിരിക്കും. എല്ലാ ദിവസവും നിങ്ങൾ എഴുന്നേൽക്കുന്ന സമയത്ത് സൂര്യനെ വണങ്ങുന്നതും ഓം ദിവാകരായ നമ അല്ലെങ്കിൽ ഓം ഭാസ്കരായ നമ എന്ന് സൂര്യനെ മുൻപിൽ സൂര്യന്റെ മുൻപിൽ കൈകൂപ്പി നിന്നുകൊണ്ട് അൻപത്തിയൊന്നോ നൂറ്റിയെട്ടോ തവണ ജപിക്കുന്നതും ഭരണനക്ഷത്ര ജാതരായിട്ടുള്ളവർക്ക് ഈ ഒരു വിഷുവർഷക്കാലം നിരവധി ഐശ്വര്യങ്ങൾ കൊണ്ടുവരുന്നതിന് കാരണഭൂതമാകുമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഭരണനക്ഷത്ര ജാതരായിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും ഈ ഒരു വിഷുവർഷക്കാലം ഏറെ ശ്രേഷ്ഠവും ഐശ്വര്യപൂർണവുമായിക്കൊള്ളട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.